വേഷപ്പകർച്ച കൊണ്ട് അഭ്രപാളിയിൽ അത്ഭുതങ്ങൾ തീർത്ത മഹാനടൻ എന്നതിൽ നിന്ന് suresh gopi എന്ന മനുഷ്യൻ തീർത്തും വ്യത്യസ്തനാണ്. സമാനതകളില്ലാത്ത മനുഷ്യത്വത്തിന്റെ നേർരൂപമായ ഒരു പച്ചയായ മനുഷ്യൻ, പ്രിയപ്പെട്ടവരുടെ സ്വന്തം സുരേഷ് ഏട്ടൻ. രാഷ്ട്രീയത്തിന്റെ മറവിൽ പല നേതാക്കളും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന പൊതുജനങ്ങളെ തന്നെ മറന്ന് പൊതുപ്രവർത്തകർ എന്ന തങ്ങളുടെ കർത്തവ്യത്തിനുമപ്പുറം സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുകയെന്ന കർമ്മത്തിലേക്ക് തിരിയുമ്പോൾ suresh gopi എന്ന ആ മഹാമനുഷ്യൻ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്റെ മണ്ഡലത്തിനുമപ്പുറത്ത് അതിർവരമ്പുകളില്ലാതെ പൊതുപ്രവർത്തനവും കാരുണ്യപ്രവർത്തനവും മറ്റുള്ളവർക്ക് മാതൃകയാക്കി ജീവിക്കുന്നു. അതിൽ എണ്ണമോ കണക്കോ പറയുകയാണെങ്കിൽ അതിനും അതിരു കാണില്ല. suresh gopi എന്ന ആ മനുഷ്യ സ്നേഹിയിലേക്ക് ഒരു നോട്ടം. യാതൊരു ജാടയോ ആലങ്കാരികമായ മോടികളോ കൂടാതെ തന്മയത്വത്തിന്റെ പ്രതീകം, രാഷ്ട്രീയ അതിരുകൾക്കുമപ്പുറം സ്നേഹബന്ധങ്ങളുള്ള വ്യക്തിത്വത്തിന്റെ ഉടമ, തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത രാഷ്ട്രീയക്കാരൻ, പ്രധാനമന്ത്രി NarendraModi യുടെയും അമിത്ഷായുടെയും പ്രിയപ്പെട്ടവൻ. തന്റെ മുന്നിൽ നിറകണ്ണുകളോടെ എത്തി ആര് എന്ത് സഹായം അഭ്യർത്ഥിച്ചാലും കഴിവിന്റെ പരമാവധി അതിനുവേണ്ടി പ്രയത്നിക്കുന്ന കാരുണ്യവാൻ. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒരിക്കലും സുരേഷ് ഗോപിക്ക് മുന്നിൽ തടസ്സമാവാറില്ല. പ്രളയകാലത്തും കോവിഡ് കാലത്തും അദ്ദേഹം ചെയ്ത സത്പ്രവൃത്തികൾക്ക് കയ്യും കണക്കുമില്ല. ജനിച്ചു വീണ കുഞ്ഞിനു മുതൽ പരേതാത്മാവിനു വേണ്ടി പോലും suresh gopi സഹായം നൽകിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് അഴിമതിയിൽപ്പെട്ട് മരിച്ച കുടുംബത്തോട് suresh gopi ചെയ്തത് കേരളം കണ്ടതാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും വാഗ്ദാനങ്ങൾ തന്ന് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഓരോ പൊതുപ്രവർത്തകനും മാതൃകയാക്കാം. സുരേഷ് ഗോപിയുടെ മകന്റെ വാക്കുകൾ എടുത്താൽ, അച്ഛൻ പണിയെടുത്തുണ്ടാക്കിയ ഞങ്ങൾ അനുഭവിക്കേണ്ട പണമാണ് ഇങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കുന്നത്, എന്നിട്ടും പഴി മാത്രമാണ് മിച്ചം. ഓരോ CPM യാത്രകൾ കടന്നു പോകുമ്പോഴും തൃശൂരിൽ നിന്നവർ പ്രഖ്യാപിക്കും, ചാരിറ്റി കാട്ടിയൊന്നും സുരേഷ് ഗോപിക്ക് ജയിക്കാമെന്ന ആഗ്രഹം വേണ്ടെന്ന്. അങ്ങനെയെങ്കിൽ തൃശൂരിന് പുറത്ത് ആളുകളെ സഹായിക്കേണ്ട ആവശ്യമുണ്ടോ സുരേഷ് ഗോപിക്കെന്ന് തിരിച്ച് ജനങ്ങളും ചോദിക്കുന്നുണ്ട്. അതേസമയം തന്നെ suresh gopi എന്ന വ്യക്തിയിലെ മഹത്വത്തെയും മനുഷ്യത്വത്തെയും കുറിച്ച് അഭിപ്രായം പങ്കുവെക്കുന്ന നിരവധി സഹതാരങ്ങളുമുണ്ട്. സുരേഷ് ഗോപിയുടെ ഉറ്റ സുഹൃത്തായ ജയറാം ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: suresh gopi വളരെ ഡെഡിക്കേറ്റഡ് ആണ്. സുഹൃത്തായതുകൊണ്ട് പറയുകയല്ല, ഇതിൽ 1% പോലും രാഷ്ട്രീയവുമില്ല. 100% സത്യസന്ധമായി കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ് suresh gopi.
സുരേഷ് ചെയ്യുന്ന കാര്യങ്ങളിൽ കള്ളത്തരങ്ങൾ ഒന്നുമില്ല. അദ്ദേഹം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ദൈവം സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസമെന്നും ജയറാം പറയുന്നു. കൂടാതെ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് അദ്ദേഹം സൂപ്പർ സ്റ്റാറായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലം മുതൽക്കേ കാസർകോട്ടെ എൻഡോസൾഫാൻ വിഷയത്തിലെല്ലാം തന്നെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുടുംബത്തെ ജപ്തിയിൽ നിന്നെല്ലാം രക്ഷിച്ചതാണ് അദ്ദേഹം. അക്ഷയ, അനന്തു, ബെൻസൺ, ബെൻസി എന്നീ എയ്ഡ്സ് ബാധിതരായ കുട്ടികൾക്ക് വേണ്ടിയും സിനിമാ മേഖലയിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുമുള്ള അദ്ദേഹത്തിന്റെ സഹായങ്ങളുമെല്ലാം ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ്. അത്തരത്തിലുള്ള ഈ മനുഷ്യനെയാണ് മകളുടെ വിവാഹത്തിന്റെ സമയത്ത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ക്രൂരമായി ആക്രമിച്ചത്. അത്തരത്തിലുള്ള നിരപരാധിയായ മനുഷ്യ സ്നേഹിയായ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് പോലും ഇങ്ങനെ രാഷ്ട്രീയ കുടിലതകൾ കലർത്തി കടന്നു കയറുന്നതിൽ ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിയാണ്, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ മുഖമാണ് suresh gopi. വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയ സാധ്യത ഏറെയാണ്. അതിന് കാരണം അദ്ദേഹത്തിന്റെ നന്മയും മനുഷ്യ സ്നേഹവുമാണ്. ഒരു നടൻ എന്നതിനപ്പുറം യഥാർത്ഥ മനുഷ്യനാണ്, മാതൃകയാർന്ന പൊതുപ്രവർത്തകനാണ് അദ്ദേഹമെന്ന് ഇക്കാലയളവിൽ തൃശ്ശൂരിലെ മാത്രമല്ല കേരള ജനത ഒന്നടങ്കം കണ്ടതാണ്. മുമ്പ് മത്സരിച്ച് പരാജയപ്പെട്ടുവെങ്കിലും മത്സരത്തിലുടനീളം അദ്ദേഹം ശക്തനായിരുന്നു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായി Congress ഉം CPM ഉം കൈകോർത്തില്ല എങ്കിൽ തീർച്ചയായും രാഷ്ട്രീയത്തിനുമപ്പുറമുള്ള വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കും. അതിന് അദ്ദേഹം തീർച്ചയായും അർഹനുമാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ ജയിച്ച് അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ തൃശൂർ മണ്ഡലം പല വികസനങ്ങൾക്കും വളർച്ചയ്ക്കും സാക്ഷ്യം വഹിക്കുമായിരുന്നുവെന്ന് തൃശൂരിലെ ജനങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നതാണ്. തോറ്റ MP തൃശൂരിനോട് വാഗ്ദാനങ്ങൾ പലതും നിറവേറ്റിയപ്പോൾ ജയിച്ച എംപിയുടെ വാക്കുകൾ വെറും പാഴ്വാക്കായി മാറിയതും തൃശൂർക്കാർ കണ്ടു. ഇത് തൃശൂർ മേയർ പോലും സമ്മതിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ശബ്ദിക്കുന്ന ഉദാഹരണമാണ് നഗരത്തിൽ പണി പൂർത്തിയാക്കുന്ന മത്സ്യ മാർക്കറ്റ്. തോറ്റ MP ആയിരുന്നിട്ടും തൃശൂരിനായി കോടികളുടെ പദ്ധതികളും വികസനങ്ങളും നടപ്പാക്കാൻ കഴിഞ്ഞാൽ ജയിച്ച് കേന്ദ്രമന്ത്രിയാകുന്ന സുരേഷ് ഗോപിക്ക് എന്തൊക്കെ തൃശൂരിനായി ചെയ്യാൻ സാധിക്കുമെന്നത് ചിന്തകൾക്കും അപ്പുറമാണ്.